Praise the Lord, hallelujah. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം അറിയിക്കുന്നു. വീണ്ടും ആ ദൈവവചന പഠനവുമായി നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ കൂടി വരുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചതോർത്ത് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ ആളത്വ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. മഹാദൈവത്തിൻ്റെ ഗുണസവിശേഷതകൾ നമ്മൾ പഠിച്ചു വരികയായിരുന്നു. അവയെ മൂന്നായി തിരിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. ദിവ്യത്വ ഗുണങ്ങൾ, രണ്ട് ധാർമ്മിക ഗുണങ്ങൾ, മൂന്നാമതായി നമ്മൾ ചിന്തിക്കുന്നതാണ് ദൈവത്തിൻ്റെ ആളത്വ ഗുണങ്ങൾ. യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 20-ാം വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഒരു ശമര്യാക്കാരി സ്ത്രീയെ കണ്ടുമുട്ടുക. ശമര്യാക്കാരി സ്ത്രീയെക്കുറിച്ച് കർത്താവ് അവളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അവളോട് വിശദമാക്കുന്ന സമയത്ത് അവൾ കർത്താവായ യേശു ക്രിസ്തുവിനോട് പറയുന്ന ഒരു ഭാഗമാണ് 4:20 വാക്യത്തെ നമ്മൾ കാണുന്നത്. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ നമസ്കരിച്ചു വന്നു, നമസ്കരിക്കേണ്ടുന്ന സ്ഥലം യെരൂശലേമിലാകുന്നുവെന്ന് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞു. യേശു അവളോട് പറഞ്ഞത്, സ്ത്രീയെ, എൻ്റെ വാക്ക് വിശ്വസിക്ക, നിങ്ങൾ പിതാവിനെ നമസ്കരിക്കുന്നത് ഈ മലയിലുമല്ല യെരൂശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നത്. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവരായിരിക്കണമെന്ന് പിതാവ് ഇച്ഛിക്കുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ദൈവത്തിൻ്റെ ആളത്വ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യമായി നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ദൈവം ഒരു പദാർത്ഥമയമല്ല, അഥവാ ദൈവത്തിന് നിയതമായ രൂപമോ സാദൃശ്യമോ നമുക്ക് നിർവചിക്കാൻ കഴിയത്തില്ല. കാരണം ദൈവം ആത്മാവാകുന്നു. ആത്മാവെന്നാൽ സ്വാഭാവികമായി നമുക്കറിയാം അത് രൂപരഹിതമാണ്.
അഥവാ ശക്തിയും വ്യക്തിയും എന്നാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ രൂപം നമുക്ക് മനുഷ്യർക്ക് ആർക്കും ഉണ്ടാക്കാൻ കഴിയത്തില്ല. ഹലോ, കേൾക്കുന്നുണ്ടോ? ആത്മാവായ ദൈവത്തിൻ്റെ രൂപം ഉണ്ടാക്കുവാൻ ആരെ കൊണ്ടും കഴിയത്തില്ല എന്ന്. ഇന്ന് പല പള്ളികൾ തന്നെ നമ്മൾ നോക്കിയാൽ ആ പള്ളികളിലെല്ലാം പലവിധ രൂപങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുക. അവരതിന് പല പേരൊക്കെ മാറ്റി മാറ്റി പറഞ്ഞാലും രൂപം രൂപമല്ലാതാകുന്നില്ല. ആ മലയിലും ഈ മലയിലും ഒന്നുമല്ല ദൈവമിരിക്കുന്നത്. ദൈവം ആത്മാവായതിനാൽ മുഴുവൻ പ്രപഞ്ചത്തിലും ഉള്ളപ്പോൾ തന്നെ ആ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹൃദയം കർത്താവിനൊന്ന് തുറന്നു കൊടുക്കാമോ? ഹൃദയം തുറന്നു കൊടുക്കുന്നവരുടെ ഉള്ളിൽ വന്ന് വസിക്കുന്ന ദൈവത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആത്മാവായ ദൈവം നമ്മുടെ അകത്ത് കയറി വസിക്കുന്നവനാണ്. എന്നിരുന്നാലും ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും മനുഷ്യൻ്റെതിന് തുല്യമെന്ന് നമുക്ക് ന്യായമായിട്ട് മനസ്സിലാക്കാം. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുക. ദൈവം എപ്പോഴെങ്കിലും ഒരു രൂപമെടുത്താൽ അത് മനുഷ്യൻ്റെ രൂപമായിരിക്കും. അതുകൊണ്ടാണ് ദൈവം ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ മനുഷ്യവേഷം സ്വീകരിച്ചത്, അഥവാ യേശുക്രിസ്തു മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. നാം ഭൗതിക ലോകത്തെ അറിയുന്ന, അഥവാ നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ ലോകത്തെ, നമ്മുടെ സാഹചര്യങ്ങളെ, പ്രപഞ്ചത്തെയൊക്കെ അറിയുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടിയാണ്. ഏതൊക്കെയാണ് പഞ്ചേന്ദ്രിയങ്ങളെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇവയാണ് പഞ്ചേന്ദ്രിയങ്ങൾ. നമ്മൾ ഇങ്ങനെ സ്പർശിച്ചും കണ്ടും ശ്വസിച്ചും പല കാര്യങ്ങളെ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്നും നമ്മൾ കുഞ്ഞുനാൾ മുതൽ കണ്ട് മനസ്സിലാക്കി വരുന്നത്. എന്നാൽ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ദൈവത്തെ വളരെ പരിമിതമായിട്ട് മാത്രമേ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. റോമർ 10-ാം അധ്യായം 17-ാം വാക്യത്തെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ വിശ്വാസം ആ ദൈവവചനം കേട്ടതുകൊണ്ട് ആണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. അങ്ങനെ കേൾക്കുവാനും ദൈവവചനം വായിക്കാൻ നമുക്ക് കാഴ്ചശക്തി വേണം, അങ്ങനെ വായിക്കുവാനും അങ്ങനെയൊക്കെ ഈ പഞ്ചേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചില കാര്യങ്ങൾ ദൈവത്തെ അറിയുവാൻ ഉപയോഗിക്കാമെന്നുള്ളതല്ലാതെ നമ്മുടെ ഈ പുറമേയുള്ള ഇന്ദ്രിയങ്ങൾ വെച്ചോ നമ്മുടെ അറിവ് വെച്ചോ നമ്മുടേതായ ബുദ്ധി വെച്ചോ ഒന്നും നമുക്ക് ആ മഹാദൈവത്തെ മനസ്സിലാക്കാൻ കഴിയത്തില്ല. അത് നമ്മുടെ ആത്മാവിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തെ അടുത്തറിയുവാൻ, ദൈവത്തെ ശരിയായിട്ട് അറിയാൻ കഴിയത്തുള്ളൂ. കാരണം ദൈവം ആത്മാവായതുകൊണ്ട് നമ്മുടെ ആത്മാവിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തെ ശരിയായി അറിയാൻ കഴിയത്തുള്ളൂ.
അതുകൊണ്ട് പാട്ടുകാരൻ പാടുകയാ, ആത്മാവ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ, ആത്മാവ ദൈവമേ വരണേ. Praise the Lord. ദൈവം ആത്മാവാണ്. അടുത്തതായി നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവം വ്യക്തിയാണ്. ദൈവം ആത്മാവായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് വ്യക്തിത്വമുള്ളവനാണ്. സകല നന്മകളും നിറഞ്ഞവനാണ് ദൈവം. ദൈവം ആത്മാവാണെന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയല്ല, വെറും ഒരു ശക്തിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മായ പോലെയാണ് എന്നൊന്നും നമ്മൾ തെറ്റിദ്ധരിച്ചു പോകരുത്. ദൈവം ആളത്തമാണ്. ദൈവത്തിന് കേൾക്കുവാനും കാണുവാനും സംസാരിക്കുവാനും സ്പർശിക്കുവാനുമൊക്കെ കഴിയും. മനുഷ്യൻ്റെ വ്യക്തിത്വത്തിലുള്ള എല്ലാ സദ്ഗുണങ്ങളും അത് ദൈവത്തിൽ നിന്നുള്ളതാണ്. സത്യത്തിൽ അവ ദൈവത്തിനുള്ളത് കൊണ്ടും ദൈവം നമുക്ക് നൽകിയത് കൊണ്ടുമാണ് നമുക്കുള്ളത്. അപ്പോൾ പിന്നെ മനുഷ്യനിലുള്ള ദുസ്വഭാവങ്ങളോ അതെവിടെ നിന്ന് കിട്ടിയതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത് പിശാചിൽ നിന്നും വന്ന് കൂടിയതാണ്. നമ്മുടെ ദൈവത്തിൻ്റെ വ്യക്തിത്വത്തെ നമ്മൾ എത്രയോ വട്ടം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമ്മുടെ രോഗക്കിടക്കയിൽ നമ്മെ ആശ്വസിപ്പിച്ച ദൈവശബ്ദം, ഇപ്പോഴും ആശ്വസിപ്പിക്കുന്ന ദൈവശബ്ദം, നാളെയും നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ദൈവശബ്ദം, നമ്മുടെ പ്രതികൂലങ്ങളിൽ നമ്മളോടൊപ്പം ഇരുന്ന് പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റുന്ന ദൈവത്തെ നമ്മൾ എത്രയോ വട്ടം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കൂരിരുൾ താഴ്വരയിൽ കൂടെ ഇരിക്കുന്ന ദൈവസാന്നിധ്യം നമ്മളെ എത്രയോ വട്ടം നടത്തിയിരിക്കുന്നു. ആരെല്ലാം തള്ളുമ്പോഴും ആരെല്ലാം കുറ്റപ്പെടുത്തുമ്പോഴും കർത്താവ് നമ്മളോട് പറയും, സാരമില്ല, സാരമില്ല കുഞ്ഞെ, നിനക്ക് പറ്റിയ ആ വീഴ്ച സാരമില്ല, ഇനി മുതൽ നല്ല മകനായി, എൻ്റെ നല്ല കുഞ്ഞായി നീ ജീവിക്കുമോ എന്ന് നമ്മളോട് ചോദിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം നമ്മൾ എത്രയോ വട്ടം കേട്ടിരിക്കുന്നു. നമ്മളകന്ന് ദൂരെ പോയപ്പോഴും നമ്മുടെ മടങ്ങി വരവ് നോക്കി കാത്തിരുന്ന നമ്മുടെ നല്ല അപ്പനായ ദൈവം, ആ ദൈവത്തെക്കുറിച്ച് ഭക്തർ പാടുകയാ, എത്ര ദൂരം അങ്ങേ വീട്ടോടി ഞാൻ, അത്ര നേരം കാത്തിരുന്നെന്നെ നീ, എത്ര ദൂരം അങ്ങെ വീട്ടോടി ഞാൻ, അത്ര നേരം കാത്തിരുന്നെന്നെ നീ. അതെ, നമ്മുടെ ദൈവം ആത്മാവായിരിക്കുമ്പോൾ തന്നെ ഒരു വ്യക്തിയാണ്. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മളെ താലോലിക്കുന്ന, നമ്മളെ വിശ്വസിക്കുന്ന, നമ്മളെ ആശ്വസിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അപ്പനാണ് ദൈവം. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah. Thank you Jesus. Praise the Lord. അടുത്തതായി നമ്മൾ ചിന്തിക്കുന്നു, ദൈവം ഏക സത്യദൈവമാണ്. നമ്മൾ പറഞ്ഞല്ലോ, ദൈവത്തെ മനസ്സിലാക്കാൻ നമ്മുടെ മാനുഷിക ബുദ്ധിക്കും ഭാഷയ്ക്കുമൊക്കെ പരിമിതികളുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദൈവവചനം എന്തു പറയുന്നു അതുപോലെ വിശ്വസിക്കുകയാണ് നമുക്ക് ആവശ്യം. ദൈവത്തിന്റെ വചനം പറയുന്നു, ഏക സത്യ ദൈവമേ ഉള്ളൂ, അതാണ് യഹോവ. ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേയുള്ളൂ. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 4-ാം വാക്യം, ഇസ്രായേലേ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 10-ാം വാക്യം പറയുന്നു, യഹോവയോ സത്യദൈവം, അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ. ഏക സത്യ ദൈവമേയുള്ളൂ എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുക. ഏക സത്യ ദൈവത്തെക്കുറിച്ച് ലോകത്തിലാദ്യമായും ഇപ്പോഴും പഠിപ്പിക്കുന്നതും ബൈബിൾ മാത്രമാണ്. എന്നാൽ ഏകസത്യ ദൈവമായ യഹോവയിൽ സാരാംശത്തിലും സത്തയിലും തുല്യതയുള്ള മൂന്ന് ആളത്വങ്ങൾ നിത്യമായിട്ടുണ്ട്. അത് പിതാവ്, പുത്രനായ യേശു ക്രിസ്തു, പരിശുദ്ധാത്മാവ് എന്നീ ആളത്വങ്ങളാണ്. അത് മനസ്സിലാക്കുവാൻ ദൈവശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ത്രിയേകത്വം. യഹോവയാണ് സ്വർഗസ്ഥ പിതാവ്, യഹോവയാണ് യേശു ക്രിസ്തു, യഹോവയാണ് പരിശുദ്ധാത്മാവ്. ഒരേ സമയം ഏകസത്യ ദൈവമായ യഹോവയെയും സ്വർഗസ്ഥ പിതാവും യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവും ദൈവമെന്നും അംഗീകരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച ക്ലാസ്സിൽ നമ്മൾ പഠിച്ചായിരുന്നു, ദൈവം സ്നേഹം തന്നെ. ദൈവം സ്നേഹമാണ്. അപ്പം സ്നേഹത്തിന് സ്നേഹിക്കപ്പെടുവാൻ ആരെങ്കിലും വേണം.
ആശയവിനിമയത്തിന് സമാനതയുള്ള വ്യക്തികൾ വേണം. അങ്ങനെ വരുമ്പോൾ സൃഷ്ടിപ്പിന് മുമ്പും ദൈവം സ്നേഹിച്ചിരുന്നു, കൂട്ടായ്മയിലായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1, 2, 3 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനത്തിൻ്റെ മറ്റൊരു പേര് നമുക്കറിയാം, യേശുക്രിസ്തു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ പുത്രനായ വചനം, യേശുക്രിസ്തുവായ വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു. ആ വചനം ദൈവമായിരുന്നു. അവനാദിയിൽ ദൈവത്തോടുകൂടെ ആയിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 9-ാം വാക്യം പറയുന്നു, പിതാവ് എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 23-ാം വാക്യത്തിൽ, നീ എന്നെ അയച്ചിരിക്കുന്നുവെന്നും നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നുവെന്നും ലോകമറിയുവാൻ നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിന് തന്നെ. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും നീ എന്നിലുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതിന് തന്നെ. ദൈവത്തിൻ്റെ ത്രിയേകത്വം എന്നുള്ളത് വളരെ ബൃഹത്തായൊരു വിഷയമാണ്. വളരെ താർക്കിക്കുവാൻ ഒക്കെ കാരണമുള്ളൊരു വിഷയമാണ്. നമുക്ക് ആ വിഷയം കൂടുതൽ പിന്നീട് വിശദമായിട്ട് പിന്നീട് ചിന്തിക്കാം. മഹാദൈവത്തിൻ്റെ ഗുണസവിശേഷതകളെന്നുള്ളത് നമ്മൾ പഠിക്കുകയായിരുന്നു. അവയെ നമ്മൾ മൂന്നായി തിരിച്ച് ചിന്തിച്ചു. ഒന്ന്, ദൈവത്തിൻ്റെ ദിവ്യത്വ ഗുണങ്ങൾ. രണ്ട്, ദൈവത്തിൻ്റെ ധാർമ്മിക ഗുണങ്ങൾ. മൂന്ന്, ദൈവത്തിൻ്റെ ആളത്വ ഗുണങ്ങൾ. വളരെ ഷോർട്ടായിട്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു. കൂടുതൽ വിശദമായിട്ട് വരുന്ന ആളുകളിൽ പഠിക്കുവാനൊക്കെ കർത്താവ് നമുക്കിനിയും തൻ്റെ കൃപ നൽകുമാറാകട്ടെ. ഒരിക്കൽ കൂടി നമുക്കൊരുമിച്ച് ദൈവവചനം പഠിക്കുവാൻ കർത്താവ് നമ്മെ സഹായിച്ചത് ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണും വരെയും കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ കർത്താവ് നമ്മെ സൂക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതോർത്ത് ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവിൻ്റെ നാമത്തിൽ ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. Praise the Lord, praise the Lord, praise the Lord.